Cancer പ്രതിരോധത്തിൽ മാതൃകയായി നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത്. 9 വയസ്സ് മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ HPV vaccine നൽകുന്ന രാജ്യത്തെ ആദ്യ ഗ്രാമപഞ്ചായത്താവുകയാണ് നൂൽപ്പുഴ. ഹാപ്പി നൂൽപ്പുഴ എന്ന പേരിലാണ് ക്യാമ്പയിൻ നടത്തുന്നത്. കളക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. പെൺകുട്ടികളുടെ ഭാവി മുന്നിൽ കണ്ട് നേരത്തെ സ്വീകരിക്കുന്ന പ്രതിരോധ നടപടിയാണ് ഇതെന്നും കളക്ടർ പറഞ്ഞു.
സ്ത്രീകളിലെ ഗർഭപാത്രഗള ക്യാൻസർ ഉൾപ്പെടെയുള്ളവയെ പ്രതിരോധിക്കാനാണ് HPV vaccine നൽകുന്നത്. 9 വയസ്സിന് മുകളിൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് സൗജന്യമായി പ്രതിരോധ കുത്തിവയ്പ് നൽകിയാണ് നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് പദ്ധതിക്ക് തുടക്കമിടുന്നത്. മാർച്ച് 8 വനിതാ ദിനത്തിൽ പദ്ധതിക്ക് തുടക്കമാകും.
ഇപ്പം ക്യാൻസർ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു സാഹചര്യമുള്ള സ്ഥിതിയിൽ നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ ഇടയിലെ ക്യാൻസർ രോഗം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പദ്ധതി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതനുസരിച്ച് 9 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 2 ഡോസ് വാക്സിൻ നൽകുകയാണ് നമ്മൾ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 10 ലക്ഷം രൂപ വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികൾക്ക് പ്രതിരോധശേഷി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്, ഹാപ്പി നൂൽപ്പുഴ എന്ന പേരിൽ. അത് നമ്മൾ പദ്ധതി വെച്ചാൽ മാത്രം പോരാ, അത് ഏറ്റവും നല്ല രീതിയിൽ നിർവഹണം നടത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യമാണ്.
ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നത്.
ജെനിറ്റൽ ക്യാൻസർ, ഇതുപോലെയുള്ള ബാക്കി ഈ പാപ്പിലോമ വൈറസ് ഉണ്ടാക്കുന്ന ബാക്കി ക്യാൻസറുകളിൽ നിന്നും, അതേപോലെ ജെനിറ്റൽ ഭാഗത്ത് വരുന്ന അരിമ്പാറകൾ, അതിൽ നിന്നുകൂടെ നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് ഇതൊരു വലിയ ഉദ്യമമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെയോ മറ്റോ ഈ വാക്സിൻ കൊടുത്ത് പരമാവധി വാക്സിൻ എടുത്ത് ഇത് ഒരു ക്യാൻസർ വിമുക്തമായ നല്ലൊരു നാളിലേക്ക് നടന്ന് കയറുന്നതാണ്.
പദ്ധതിയുടെ ലോഗോ ലോഞ്ചിംഗ് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് നിർവഹിച്ചു.
അപ്പോൾ എല്ലാ ആശംസകളും. വളരെ സക്സസ്ഫുൾ ആയിട്ട് ക്യാമ്പയിൻ നടക്കട്ടെ. നമ്മുടെ എല്ലാ പഞ്ചായത്തുകൾക്കും എല്ലാ ജില്ലകൾക്കും ഒക്കെ മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിൽ, നല്ല രീതിയിൽ ഈ ക്യാമ്പയിൻ നടക്കട്ടെ. ഇതൊരു വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. നമ്മുടെ പെൺകുട്ടികളുടെ ഭാവി മുമ്പിൽ കണ്ടുകൊണ്ട് വളരെ നേരത്തെ നമ്മൾ എടുക്കുന്ന വലിയൊരു സ്റ്റെപ്പാണ്. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും.
ആരോഗ്യവകുപ്പിലെയും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെയും ജനപ്രതിനിധികൾ കളക്ടറുടെ ചേംബറിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തു. പൂർണ്ണമായും പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ലോകത്തിൽ ഏറ്റവുമധികം സ്ത്രീകൾ മരണപ്പെടുന്നതിന് കാരണമായിട്ടുള്ള ക്യാൻസറുകളിൽ 4-ാം സ്ഥാനമാണ് സർവിക്കൽ ക്യാൻസറിനുള്ളത്. ലോകത്ത് സർവിക്കൽ ക്യാൻസർ രോഗികൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്. ഓരോ 8 മിനിറ്റിലും രാജ്യത്ത് സർവിക്കൽ ക്യാൻസർ മൂലം ഒരു സ്ത്രീ മരണപ്പെടുന്നു എന്നാണ് കണക്ക്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഓരോ 5 മിനിറ്റിലും ഒരു വ്യക്തി HPV സംബന്ധമായ ക്യാൻസർ ബാധിച്ച് മരണപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹാപ്പി നൂൽപ്പുഴ എന്ന പേരിൽ ഇത്തരമൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. News bureau, Kalpetta.